ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും IndianNumismatics Malayalam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്തവണ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് മുതൽ മുൻപോട്ട് അച്ചടിച്ചിട്ടുള്ള നോട്ടുകളാണ്. സിഗ്നേച്ചർ എസ് വെങ്കിട്ടരാമൻ എന്ന അദ്ദേഹത്തിൻ്റേതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ വിലവിവരങ്ങളിലേക്ക് വരാം. ഇൻസെറ്റ് ബി ആണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി തൊണ്ണൂറ്റൊൻപത് കെ വരെ അച്ചടിച്ചിട്ടുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ ഇരുപത്തിയഞ്ച് രൂപയാണ് വില ലഭിക്കുക. അടുത്തതായി സി രംഗരാജൻ എന്ന അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അച്ചടിച്ചിട്ടുള്ള ഇൻസെറ്റ് ബി ആയിട്ടുള്ള നോട്ടുകളുടെ വിലവിവരമാണ്. പ്രിഫിക്സ് എല്ലിൽ തുടങ്ങി പതിനേഴ് ഡബ്ല്യു വരെയുള്ള നോട്ടുകൾ, എല്ലിലാണ് തുടക്കം, പതിനേഴ് ഡബ്ല്യു വരെ ഉള്ള നോട്ടുകൾ മുപ്പത് രൂപ വരെ വില ലഭിക്കുന്ന നോട്ടുകളാണ്. അടുത്തതായി വീണ്ടും സിഗ്നേച്ചർ മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് അച്ചടിക്കാൻ കൊടുത്തിട്ടുള്ളത്, അച്ചടി നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ അച്ചടിക്കാൻ അനുവാദം കൊടുത്തത് എന്ന് വേണം കരുതാൻ. പക്ഷേ സർക്കുലേഷനിൽ വന്നത് S I C I R എന്ന് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. രണ്ടായിരത്തി ഒന്നിൽ സർക്കുലേഷനിൽ വന്ന നോട്ടാണിത്. സിഗ്നേച്ചർ ബിമൽ ജലാൻ എന്നാണ് കൊടുത്തിരിക്കുന്നത്. Design and format same and previous as previous issue. Signature and inset letter changed എന്നാണ് കൊടുത്തിരിക്കുന്നത്. ലാംഗ്വേജ് പാനൽ റിവൈസ്ഡ് വിത്ത് പതിനഞ്ച് റീ റീജിയണൽ ടെക്സ്റ്റ് വാല്യൂസ്, പതിനഞ്ച് ലാംഗ്വേജ് ലാംഗ്വേജ് പാനലിൽ പതിനഞ്ച് ലാംഗ്വേജ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻസെറ്റ് പ്ലെയിനാണ്. പ്രിഫിക്സ് എയിൽ തുടങ്ങി അൻപത്തിമൂന്ന് ഇ വരെയുള്ള നോട്ടുകൾ യു എൻ സി കണ്ടീഷനിൽ മുപ്പത് രൂപ വരെയാണ് വില ലഭിക്കുക. അടുത്തതായി five rupees tractor series Gandhi, ഗാന്ധിജിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നോട്ടുകളാണ് ഇനി മുമ്പോട്ട് പോകുന്നത്. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇവിടെ ഗാന്ധിജിയുടെ സ്ഥാനത്ത് അശോക പില്ലറാണ് കൊടുത്തിരുന്നത്. അപ്പോൾ എന്തെങ്കിലും മാറ്റം വരുമെന്ന് ആ ബുക്ക് കണ്ടപ്പോഴേ പറഞ്ഞിരുന്നു. അപ്പോൾ ആ മാറ്റം ഇതാണ്. ഇനിയുള്ള നോട്ടുകൾ ഇങ്ങനെയുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി ഒന്ന് മുതലാണ് ഈ നോട്ടുകൾ അച്ചടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നോട്ടിൻ്റെ വിലവിവരങ്ങളുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.